മലയാളികളുടെ മനസ്സിൽ തോരാത്ത ഹിമമഴ പെയ്ച്ച ഒരു സംഗീത സംവിധായകൻ, സംഗീതത്തെ ജീവാംശമാക്കിയ പ്രതിഭ, കൈവിരലുകളാൽ കീബോർഡിൽ ഈണങ്ങളുടെ മഹാവിസ്മയം തീർത്ത മാന്ത്രികൻ. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ ഇന്ന് കടന്നു ചെല്ലുന്നത് സംഗീതവും നിയമവും അതിലേറെ കുട്ടിക്കുറുമ്പുകളും ഒക്കെയുള്ള ഒരു കുട്ടി ക്യൂട്ട് ഫാമിലിയിലേക്കാണ്. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. എന്നും മലയാളികൾക്ക് ഓർത്തുമൂളാൻ ഒരുപിടി നല്ല ഗാനങ്ങൾ സമ്മാനിച്ച പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട സംഗീത സംവിധായകൻ kailas menon, തൊട്ടതെല്ലാം പൊന്നാക്കിയ സംവിധായകൻ, അഭിഭാഷക, അവതാരിക, അതുപോലെ തന്നെ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ്, അങ്ങനെ മൾട്ടി റോളുകൾ കൈകാര്യം ചെയ്യുന്ന കൈലാസിൻ്റെ പ്രിയ പത്നി അന്നപൂർണ ലേഖ. ഇനി ഇവരെ രണ്ടുപേരെയും വെല്ലുന്ന ഒരു സൂപ്പർ സ്റ്റാർ ഉണ്ട്, സോഷ്യൽ മീഡിയ താരം രുദ്രപ്പൻ സമന്യു രുദ്ര. സ്വാഗതം.
Thank you.
Hello.
പതിനാറ് വയസ്സിൽ സംഗീത സംവിധായകനായി, ആയിരത്തി എണ്ണൂറിലധികം പരസ്യ ചിത്രങ്ങൾ ചെയ്തു, പതിമൂന്ന് വർഷത്തിലധികമായി സിനിമാ മേഖലയിൽ സംഗീതം ചെയ്തു, ഒരുപാട് പുരസ്കാരങ്ങൾ ഇതിനിടെ തേടിയെത്തി. kailas menon എന്ന സംഗീത സംവിധായകൻ തുടങ്ങിയിടത്തു നിന്നും എത്ര ദൂരം സഞ്ചരിച്ചിരിക്കുന്നു?
എന്താ പറയുക, നമ്മുടെ ഒരു പാഷനായിരുന്നു മ്യൂസിക്. സ്കൂളിൽ പഠിക്കുമ്പോഴാണ് മ്യൂസിക് ആദ്യമായിട്ട് ചെയ്യാൻ തുടങ്ങുന്നത്. വലിയൊരു ജേണിയാണ്. ആ ജേണി ഇപ്പോഴും ഓൺഗോയിങ് ആണ്. ഇത് എത്ര ദൂരം എന്നോ അല്ലെങ്കിൽ എത്ര ദൂരം കൂടെ പോകുന്നൊന്നും ഒരു പിടിയില്ല.
അന്നപൂർണേച്ചിയുടെ അടുത്താണ്. രണ്ടുപേരും പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ്.
അങ്ങനെ പറയാൻ പറ്റുമോന്നറിയില്ല, ഞങ്ങൾ ഫ്രണ്ട്സ് ആയിരുന്നു.
അതെ, സൗഹൃദം പ്രണയത്തിലേക്ക്.
അതെ
അതെ അതെ അതെ അങ്ങനെ അങ്ങനെയാണ് ഞങ്ങളെന്ന് വെച്ചാ ഇപ്പൊ സൗഹൃദത്തിലായി, പിന്നെ കുറെ നാള് ഫ്രണ്ട്സ് ആയിട്ടിരുന്നിട്ട് പിന്നെ പ്രണയിച്ച് പിന്നെ പ്രപ്പോസ് ചെയ്ത് കല്യാണം കഴിക്കുന്നുള്ളൂ. ഞങ്ങള് ഫ്രണ്ട്, പ്രപ്പോസൽ, പിന്നെ പ്രണയം, പിന്നെ കല്യാണം എന്നുള്ളതായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ്
ഓക്കെ, ആഹാ,
ആ
അപ്പോ ഈ ഒരു പ്രപ്പോസൽ സ്റ്റേജിൽ തന്നെ വീട്ടുകാരൊക്കെ ഈ ഇടപെട്ട് അവരുടെ ഒക്കെ ഒരു അറിവോടുകൂടി വളരെ ലൈസൻസ് എടുത്തുള്ള പ്രണയമൊക്കെ ആയിരുന്നു.
ശരിക്കും ഓക്കെ, ലൈസൻസ് എടുത്തൊരു പ്രണയമായിരുന്നു, അത് വിവാഹത്തിലേക്ക് എത്തി. ഒരു ട്രോഫി ഇപ്പോൾ
അതെ അതെ അതെ
അതെ അയ്യാ,
കിട്ടി.
അതെ അതെ
ഇത് ശരിക്കും ഒരു ഒന്നൊന്നര ട്രോഫിയാണല്ലേ?
അതെ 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 അതെ.
സോഷ്യൽ മീഡിയയിലെല്ലാം ആള് സ്റ്റാറാണ്. എനിക്ക് തോന്നുന്നു കൈലാസ് സാറിനോളം ഫാൻസ് നമ്മുടെ ഈ കുട്ടി താരത്തിനും ഉണ്ടെന്ന്.
കുറേ പേര് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. അതായത് ഇവൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ടാണ് ഞാനാണ് ഞാനൊരു മ്യൂസിക് ഡയറക്ടർ ആണെന്നും ഞാനാണ് ഈ പാട്ടുകൾ ചെയ്തതെന്ന് അറിയുന്നു എന്നും പറഞ്ഞിട്ട് കുറേ പേര് എനിക്ക് മെസ്സേജ് ഒക്കെ അയക്കാറുണ്ട്.
ഓക്കെ, ഹാ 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 ഹാ.
അതെ, അത് ഈ പറഞ്ഞ പോലെ കോവിഡിൻ്റെ ടൈമിലാണ് മോനുണ്ടാവുന്നത്. അപ്പോൾ ആ സമയത്ത് വെറുതെ ഒന്ന് രണ്ട് ഫോട്ടോസും വീഡിയോസൊക്കെ ഇട്ടതായിരുന്നു. അപ്പോൾ ആ സമയത്ത് എല്ലാവരും ഇങ്ങനെ വിഷമിച്ചൊക്കെ ഇരിക്കുന്ന സമയമായിരുന്നല്ലോ. അപ്പോൾ ഇവൻ്റെ വീഡിയോസ് കാണുമ്പോൾ ഒരുപാട് പേർക്ക് സന്തോഷമൊക്കെ ഉണ്ട്, ഭയങ്കര ഒരു സമാധാനം ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോഴാണ് സ്ഥിരമായിട്ട് ഇടയ്ക്കിടയ്ക്ക് വീഡിയോ ഇടാൻ തുടങ്ങിയത്. ഒരു പാട്ട് പാടാമോ?
രുദ്രപ്പ, ഒരു പാട്ട് പാടാവോ?
ഓണം വന്നല്ലോ ഞെളിത്തല്ല കടിയെടുത്തല്ല എന്നിട്ടത് വളഞ്ഞല്ല കൂട്ടുകാരെ പറഞ്ഞില്ലേ വീട്ടിലിരിക്കണ്ടേ, സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ, സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ, സന്ധ്യ വരും മുമ്പേ ഉണ്ണി പന്ത് കളിക്കണ്ടേ.
ഫേഡ് ഓഫ് ഒക്കെ അവൻ കൊടുത്തു.
ഏ ഗുഡ് boy
Very good baby.
കുഞ്ഞിന് ഏറ്റവും ഇഷ്ടപ്പെട്ട നടനാരാ?
സിനിമയിൽ ആരെയാണ് നിനക്ക് ആരുടെ സിനിമ കാണാനാ ഏറ്റവും ഇഷ്ടം?
സിനിമയിൽ ആരെയാ ഏറ്റവും ഇഷ്ടം?
പ്രേം.
പ്രേമലു.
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 പ്രേമലുവിൽ ആരെയാ?
സജിൻ.
സച്ചിൻ.
സച്ചിനെയാണോ ഇഷ്ടം?
എല്ലാവരും ഇഷ്ടം, പക്ഷേ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം സജിൻ ചേട്ടനെ.
ഓ, ഏറ്റവും കൂടുതൽ ഇഷ്ടം കുഞ്ഞിന് സച്ചിൻ ചേട്ടനെയാണ് കേട്ടോ.
അമ്പടാ,
ഞാനൊക്കെ സ്ട്രെസ് വരുമ്പോൾ സാധാരണ സംഗീതത്തെയാണ് ആശ്രയിക്കാറ്. അപ്പൊ ഈ സംഗീത സംവിധായകന് സ്ട്രെസ് വരുമ്പോൾ എന്താണ് ചെയ്യുന്നത്?
മാക്സിമം സംഗീതത്തിൽ നിന്ന് മാറി നിൽക്കും.
ഓ, സംഗീതത്തിൽ നിന്ന് മാറിയുന്ന മറ്റേത് മേഖലയിലേക്കാണ്?
അതെ, ഓ എനിക്ക് തോന്നുന്നത് ഞാനൊക്കെ പൊതുവെ മ്യൂസിക് ഒരു പാഷനായിട്ട് തുടങ്ങിയ കാലത്ത് ഡെഫിനറ്റ്ലി എല്ലാം മ്യൂസിക്കിലോട്ട് തന്നെയായിരുന്നു.
ആ.
പക്ഷെ അത് പ്രൊഫഷണലായ സമയത്ത് നമുക്ക് പലപ്പോഴും മ്യൂസിക്കിൽ നിന്ന് മാറി ചിലപ്പം വേറെന്തെങ്കിലും സിനിമ കാണലോ അല്ലെങ്കിൽ യാത്ര ചെയ്യലോ അങ്ങനെ, അല്ലെങ്കിൽ വെറുതെ ഇരിക്കുക, അതൊക്കെയായി മാറി കുറെ കൂടെ സ്ട്രെസ് ബസ്റ്ററായിട്ട് മാറുന്നത്.
ഉം. ഓക്കെ.
കാരണം ഈ പ്രൊഫഷനായിട്ട് മാറുമ്പം നമ്മൾ പുറത്തുനിന്ന് കാണുന്ന പോലെ അത്ര കളർഫുൾ ആവണമെന്നില്ല എപ്പോഴും.
ആ ഹാ ഹാ. അതെ
നമുക്ക് പുറത്തൊരു പാട്ട് ഔട്ട്പുട്ട് വരുമ്പം എല്ലാവരും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യും, ഇഷ്ടപ്പെടുകയെങ്കിലും ചെയ്യും. പലപ്പോഴും ആ പാട്ടിൻ്റെയൊക്കെ പുറകിലെ സ്ട്രഗിളോ അല്ലെങ്കിൽ പുറകിലത്തെ അനുഭവങ്ങൾ ചിലപ്പം നല്ലതും മോശവും ഉണ്ടാവും.
അതെ
ചിലപ്പോൾ നമ്മൾ വളരെയധികം ഇഷ്ടപ്പെടുന്ന ചില പാട്ടുകളുടെ അതുണ്ടായ സ്റ്റോറി ചിലപ്പോൾ നമുക്ക് അത്ര സന്തോഷമുള്ള സ്റ്റോറി ആവണമെന്ന് നിർബന്ധമില്ല.
അതെ. അത്തരത്തിൽ പങ്കുവെക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു സ്റ്റോറി ഉണ്ടോ?
തീർച്ചയായിട്ടും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് അനുഭവങ്ങളുണ്ടാവും. ലൈക്ക് ചില ചില ക്ലയൻസിൻ്റെ കൂടെ വർക്ക് ചെയ്യുമ്പം വളരെ നല്ല ഒരു എക്സ്പീരിയൻസ് ആയിരിക്കും.
ആ. ഉം. അതെ.
ചിലവരുടെ കൂടെ വർക്ക് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, കാരണം ഇന്റർഫിയർ ചെയ്യുന്നവരുണ്ട്, പോസിറ്റീവായിട്ട് ഇന്റർഫിയർ ചെയ്യുന്നവരുണ്ട്.
ഇന്റർഫിയർ ചെയ്യാറുണ്ടോ? ഓക്കെ. ഓക്കെ.
അതായത് ചില ആൾക്കാർ ഇന്റർഫിയറൻസ് നല്ല ക്വാളിറ്റി ആയിട്ടുള്ള സജഷൻസ് ആയിരിക്കും, വളരെ വാലിഡ് ആയിട്ടുള്ള സജഷൻസ് ആയിരിക്കും.
ആ. അതെ
അങ്ങനെ വരുമ്പോൾ നമുക്കും ഭയങ്കര ഇഷ്ടമാണ്. കാരണം അങ്ങനെയുള്ളവരോട് വർക്ക് ചെയ്യുമ്പം നമ്മൾ ചിന്തിക്കാത്ത രീതിയിൽ അവരിൽ നിന്ന് ഔട്ട്പുട്ട് കിട്ടുന്നു, നമ്മളത് വെച്ചിട്ട് വർക്ക് ചെയ്യുന്നു.
അതെ അതെ.
അങ്ങനത്തെ കുറേ ഗുണങ്ങളുണ്ട്. ചില സമയങ്ങളിൽ ഒട്ടും വാലിഡ് അല്ലാത്തതോ ഒട്ടും സെൻസിബിൾ അല്ലാത്തതായ സജഷൻസ് വരാറുണ്ട്.
വരാറുണ്ട്.
അപ്പം ചില ആൾക്കാർക്ക് അങ്ങനെയാണെങ്കിൽ പോലും നമ്മൾ പറയുമ്പോൾ മനസ്സിലാവും. അതായത് അത് സെൻസിബിൾ അല്ലാന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കാനുള്ള തയ്യാറായിട്ടുള്ള ആൾക്കാരാണെങ്കിൽ എളുപ്പമുണ്ട്. ചിലർക്കത് മനസ്സിലാവില്ല, ചിലർ പറയുന്നതാണ് ഡെഫിനറ്റ്ലി.
അതും ആ ഒരു ക്രിയേറ്റിവിറ്റി ഫ്രീഡത്തെ
പക്ഷെ സിനിമ എന്ന് പറയുന്ന സിനിമയിൽ മ്യൂസിക് ചെയ്യുമ്പം അല്ലെങ്കിൽ സിനിമയിൽ എന്ത് ചെയ്യുമ്പോഴും നമുക്ക് ഒറ്റയ്ക്കൊരു ഡിസിഷൻ എടുക്കാൻ പലപ്പോഴും പറ്റില്ല.
പറ്റില്ല.
അങ്ങനെ ചെയ്യാനാണെങ്കിൽ ഇൻഡിപെൻഡൻറ്റ് മ്യൂസിക് ചെയ്യാം, അല്ലെങ്കിൽ സ്വന്തമായിട്ട് എന്തെങ്കിലും വീഡിയോസൊക്കെ ചെയ്യാം.
അതെ അതെ.
പക്ഷേ സിനിമ ഒരു കളക്റ്റീവായിട്ടുള്ളൊരു പ്രോസസ്സ് ആയതുകൊണ്ട് ഡെഫിനറ്റ്ലി ഡയറക്ടറിൻ്റെയും പ്രൊഡ്യൂസറിൻ്റെയും എല്ലാവരുടെയും അഭിപ്രായം അഭിപ്രായത്തിന് ഉറപ്പായിട്ടും ഇമ്പോർട്ടൻസ് ഉണ്ട്.
ആ.
അത് അവരുടെ നമ്മുടെ എല്ലാവരുടെയും മൈൻഡ് ഒരേപോലെ വർക്ക് ചെയ്യുമ്പോഴും പരസ്പരം ട്രസ്റ്റ് ചെയ്യുമ്പോഴും, അതായത് ഒരു മ്യൂസിക് ഡയറക്ടറിനെ ഒരു വർക്ക് ഏൽപ്പിക്കുമ്പം അയാളെ ട്രസ്റ്റ് ചെയ്യുക എന്നുള്ള സംഭവമാണല്ലോ.
അതെ അതെ അതെ.
അങ്ങനെ ട്രസ്റ്റ് ചെയ്യുന്ന ഒരാളൊക്കെ നമുക്ക് വരുമ്പോഴാണ് എല്ലാ പ്രോസസ്സും വളരെ സുഗമമായിട്ട് നടക്കുക.
ഉം.
അതെ,
അങ്ങനെ ഏഹ്, ഏറ്റവും കൂടുതൽ ആസ്വദിച്ച് ചെയ്തൊരു ഗാനം ഏതായിരിക്കും?
ഒരുപാട് ഒരുപാട് പാട്ടുകളുണ്ട്, അങ്ങനെ ഇഷ്ടംപോലെ പാട്ടുകളുണ്ട്.
ഉം.
പക്ഷെ നമുക്ക് പേഴ്സണലി എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സോങ് Nee Himamazhayayi എന്നുള്ള സോങ് ആണ്.
ആഹാ.
അതിൻ്റെ ആ ഒരു ആസ്വദിക്കാൻ പല കാരണങ്ങളുണ്ട്. കാരണം അത് കമ്പോസ് ചെയ്യുന്നത് മുതൽ എ ടു ഇസഡ് അതിനകത്ത് ഇൻവോൾവ് ആയ ഒരു പാട്ടൊന്നാണ് പാട്ടുകളിലൊന്നാണ് Nee Himamazhayayi.
ഒന്ന് പാടാമോ?
പ്രേക്ഷകർക്ക് വേണ്ടി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നിൻ ഉയിരിനെ അനുദിനം നിഴലുപോൽ പിന്തുടരുവാൻ ഞാനലഞ്ഞിടുമേ, എൻ വെയിലിനും മുകിലിനും അലിയുവാൻ നിൻ മനമിതാ വെണ്ണിലാവാനമായി ഒരേ വഴിയിലിരാവോളം ഒഴുകി നാം കെടാതെരിയണേ നമ്മളിൽ നമ്മളിൽ നിന്നും നീ ഹിമമഴയായി വരൂ ഹൃദയം അണിവിരലാൽ തൊടു ഈ മിഴീണയിൽ സദാ പ്രണയം മഷിയെഴുതുന്നിതാ ശിലയായി നിന്നിടാം നിന്നെ നോക്കി യുഗമേറെ എൻ്റെ കൺ ചിമ്മിടാതെ എൻ ജീവനേ.
വൈഫിന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഗാനം ഏതാണ്?
അങ്ങനെ ഒരു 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 ഫേവററ്റ് പിക്ക് ചെയ്യുന്നത് പ്രയാസമായിരിക്കും.
ബുദ്ധിമുട്ടാണ് എങ്കിലും ക്ലോസ് ടു ഹർ.
പക്ഷെ നമ്മൾ ഓരോ സമയത്തും കേൾക്കുന്ന ഏറ്റവും ഒരു ഗ്രാറ്റിറ്റ്യൂഡ് ഉള്ളത് ജീവാംശം സോങ്ങിനോടാണ്.
ഓക്കെ,
അത് നമ്മള് ഇഷ്ടത്തിനേക്കാളേറെ ആ ഒരു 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 റെക്കഗ്നീഷൻ നമ്മൾക്ക് തന്നതും എല്ലാം.
അതെ അതെ, അർഹിച്ച അംഗീകാരം ലഭിച്ചൊരു പാട്ടാണത്.
അതെ, അപ്പോ
അത് ലൈഫ് ചേഞ്ചിങ് ആയിട്ടുള്ളൊരു സോങ് ആയിരുന്നു.
എനിക്ക് തോന്നുന്നു kailas menon എന്ന സംഗീത സംവിധായകനെ അടയാളപ്പെടുത്തിയ ഒരു ഗാനമായിരിക്കും Jeevamshamayi.
ഡെഫിനറ്റ്ലി
നമ്മള് ഇപ്പോ ബാക്കി ഒന്നും അറിയില്ലാന്നുണ്ടെങ്കിൽ പോലും നമ്മള് ജീവാംശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ആൾക്കാർക്ക് കണക്ട് ആവുകയും ഇഷ്ടാവുകയും ഒക്കെ ചെയ്യാറുണ്ട്.
അതെ
അപ്പോ
അതെ അതെ അതെ
നമുക്കൊരു ഐഡന്റിറ്റി ഉണ്ടായി ഉണ്ടാക്കാൻ അതിനിപ്പോൾ എത്ര കൊല്ലം കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്ക് നമ്മുടെ പ്രൊഫഷണൽ മ്യൂസിക് ഡയറക്ടറാണ് എന്ന് പറയുമ്പോഴോ ഏത് പാട്ട് ചെയ്തു എന്ന് പറയുമ്പോൾ പറയാൻ പറ്റുന്ന കുറച്ച് പാട്ടുകളിലൊന്നാണ് സോങ്.
അതെ.
അതൊരു വലിയൊരു ഭാഗ്യമാണ് അത്.
Jeevamshamayi കൂടി ഒന്ന് പാടാവോ?
മിന്നും കിനാവിൻ തിരിയായൻ മിഴിയിൽ ദിനം കാത്തുവയ്ക്കാമണയാതെ നിന്നെ ഞാൻ, ഇടനെഞ്ചിനുള്ളിലെ ചുടുശ്വാസമായി നീ ഇഴ ചേർത്തു വയ്ക്കുവാൻ വിലോലമായി. ഓരോ രാവും പകലുകളായിതാ, ഓരോ നോവും മധുരിതമായിതാ, നിറമേഴിൻ ചിരിയോടെ ഒളിമായാമഴവില്ലായി ഇനി എൻ വാനിൽ തിളങ്ങി നീയേ. മഴ പോലെ എന്നിൽ പൊഴിയുന്നു നേർത്ത വെയിലായി വന്നു മിഴിയിൽ തൊടുന്നു പതിവായി നിന്നനുരാഗം. ഒരു കാറ്റുപോലെ പുണരുന്നു നെഞ്ചിലെ.
പോലെ
പോയി. അതെ, കുഴപ്പമില്ല. എനിക്കൊന്ന് ഇടയ്ക്കിടയ്ക്ക് വെച്ച് കട്ട് ചെയ്യാൻ തോന്നുന്നു.
ഇടയ്ക്ക് തെറ്റിയിരുന്നു.
ഇടയ്ക്ക് തെറ്റി ഞാൻ അതെ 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 അതെ.
അത് ആള് ചിരിക്കുന്നുണ്ടായിരുന്നു അവിടെ.
ഇനിയിപ്പോ നോക്കി പറഞ്ഞു വരുന്നു തോന്നുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ ചില ആൾക്കാർക്ക് ഭയങ്കര ദേഷ്യം വരും. ചില പാട്ടിനോട് പാട്ട് ഇഷ്ടമുള്ള
അതെ, ഞാൻ ചോദിക്കാൻ വേണ്ടി വരുമായിരുന്നു.
എനിക്ക് സ്റ്റേജിലൊക്കെ ആരെങ്കിലും ഇതുപോലെ ഒരു വാക്ക് തെറ്റിച്ച് പാടുന്ന കേട്ടിട്ടൊക്കെ ഇത് വന്നിട്ട്
ചിലർക്ക് ഇമാരിക്ക് മര്യാദയ്ക്ക് പഠിച്ചിട്ട് വന്നൂടെ എന്നൊക്കെ.
അന്നപൂർണയ്ക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ പാടുത്തുന്ന ഗാനം ഏതാണ്?
ഇവന് ഇവന് വേണ്ടിട്ട് ഇപ്പൊ എനിക്കൊന്ന് കൂടുതലായിട്ട് പാടുന്നത്. ഇവന് പ്രഗ്നന്റ് ആയിരുന്നപ്പോഴൊക്കെ നമ്മളിങ്ങനെ ഇവരോട് സംസാരിക്കുകയും നമ്മുടെ ശബ്ദമൊക്കെ ഒന്ന് ഫെമിലിയർ ആവട്ടെ എന്നൊക്കെ കരുതി ഇവൻ കേൾക്കുന്നുണ്ടാവുന്നുള്ള സങ്കല്പത്തില് അറിയാതെ.
ആഹാ ആഹാ
ആ യാ മറ്റേ മൗനം സ്വരമായി എന്നുള്ള പാട്ട് സ്ഥിരം ഇടയ്ക്കിടയ്ക്ക് അവന് പാടി കൊടുക്കാറുണ്ടായിരുന്നു.
ആഹാ. കൈലാസ് മലയാളത്തിൽ നിന്നും തെലുങ്കിലേക്ക് കടക്കുന്നു. ഇപ്പോഴൊരു തമിഴ് സിനിമ ആ, ചെയ്യുന്നുണ്ട്. അപ്പോൾ മലയാള ഭാഷയിൽ നിന്നും മറ്റ് ഭാഷാ സിനിമകൾ കൈകാര്യം ചെയ്യുമ്പോൾ എന്താണ് ഒരു എക്സ്പീരിയൻസ്, അല്ലെങ്കിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കുന്നത്? സംഗീതത്തിന് ഭാഷയില്ല എങ്കിലും.
ആ, തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ ഒരു ഇൻഡസ്ട്രിയുടേതായ കുറച്ച് വ്യത്യാസങ്ങളുണ്ട്. മ്യൂസിക്കിനെ അവിടുത്തെ ആൾക്കാർ അപ്രോച്ച് ചെയ്യുന്ന രീതിക്കും മ്യൂസീഷ്യൻസിനെ അവിടെ ഉള്ളവർ ട്രീറ്റ് ചെയ്യുന്ന രീതിയിലും എല്ലാത്തിലും ഡിഫറൻസ് ചെറിയ ചെറിയ രീതിയിലുണ്ട്.
അതെ,
ആ, എനിക്ക് തോന്നിയിട്ടുള്ള തമിഴ് ഇൻഡസ്ട്രിയിലും തെലുങ്കിലും മ്യൂസിക്കിന് കുറച്ചുകൂടി ഇമ്പോർട്ടൻസ് അവർ കൊടുക്കുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതായത് മ്യൂസിക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് സിനിമയിൽ. ഇവിടെ ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്, ആ, പക്ഷെ പാട്ടുകളെല്ലാം ആൾക്കാർക്ക് ഇഷ്ടപ്പെടണം, ഹിറ്റാവണം എന്നൊക്കെയുള്ള ഒരു ആഗ്രഹം വളരെ കൂടുതലാണ് തമിഴിലും തെലുങ്കിലും. അതോടൊപ്പം അതേ പ്രഷറും കൂടുതൽ തന്നെയാണെന്ന് തോന്നുന്നു. കാരണം ഹിറ്റ് അവർക്കെല്ലാവർക്കും കൈകടത്തലല്ല, ഈ പറഞ്ഞ പോലെ റിപ്പീറ്റ് വീണ്ടും ചെയ്യേണ്ടി വരിക, അല്ലെങ്കിൽ കറക്ഷൻസും സജഷൻസും ഒക്കെ ഡെഫിനറ്റ്ലി എല്ലാ ഇൻഡസ്ട്രിയിലും ഉണ്ട്.
പ്രഷറുണ്ട്. കൈകടത്തൽ ഉണ്ടാവാറുണ്ടോ?
പക്ഷേ മലയാളത്തിലൊരു ചെറിയ വ്യത്യാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളത്തിൽ പൊതുവെ ഇപ്പം ഈയിടെയായിട്ട് ഫിലിംസിലെ ഡയറക്ടേഴ്സിനൊന്നും പാട്ടുകൾ സൂപ്പർ ഹിറ്റ് ആവണമെന്നോ അങ്ങനത്തെ ഒരു അപ്രോച്ച് അല്ല. സിനിമയ്ക്ക് ഏറ്റവും ചേരുന്ന പാട്ടുകൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് ഇവിടെ ഉള്ളവരുടെ ഒരു അപ്രോച്ച്.
ഓക്കെ,
അവിടെ തമിഴിലും തെലുങ്കിലും കുറച്ചുകൂടെ ഹിറ്റായേ പറ്റുള്ളൂ, ഈ പാട്ടാണ് സിനിമേനെ മുമ്പിലെത്തിക്കാൻ പോകുന്നത് എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് അവിടുത്തെ ഡയറക്ടേഴ്സും പ്രൊഡ്യൂസേഴ്സും ഒക്കെ വർക്ക് ചെയ്യുന്നത്.
ഹിറ്റാവണം. ആഹാ.
ആ ഒരു ചേഞ്ച് ഉണ്ട്.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇനി നമ്മൾ പോകുന്നത് ഒരു പാട്ട് ഗെയിമിലാണ്. ഞാൻ ഇതിലെ കൈലാസ് മേനോനുമായി ബന്ധപ്പെട്ട ചില വ്യക്തികളുടെ പേര്, സ്ഥലങ്ങളുടെ പേര്, അങ്ങനെ വളരെ വേണ്ടപ്പെട്ട ചില പേരുകൾ എഴുതി എഴുതി ഇതിലിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ലോട്ട് എടുക്കുന്നത് നമ്മുടെ സ്വന്തം രുദ്രപ്പനാണ്. വരൂ, ഇതെടുത്തിട്ട് അച്ഛന് കൊടുക്കണം. എന്നിട്ട് അച്ഛൻ പാട്ടിലൂടെ ആയിരിക്കും kailas menon ഇതിന് ഉത്തരം തരുന്നത്.
Thank you.
അതിലൊരു പേര് കാണും, ചിലപ്പോൾ ഒരു സ്ഥലത്തിൻ്റെ പേരായിരിക്കാം, വ്യക്തിയുടെ പേരായിരിക്കാം. അപ്പോൾ അവരുമായിട്ട് ബന്ധപ്പെട്ട ഒരു മെമ്മറിയും ആദ്യമായിട്ട് ഓർമ്മ വരുന്ന പാട്ട്.
Okay, തീർച്ചയായിട്ടും. അയ്യോ രുദ്രപ്പൻ,
വാ, രുദ്രപ്പൻ്റെ പേര് തന്നെയാണ് ആദ്യം എടുത്തിരിക്കുന്നത്.
മോന്റെ പേര്, നിന്റെ പേര് തന്നെ കിട്ടിയല്ലോ ബേബി, കൊള്ളാലോ.
അപ്പൊ രുദ്രപ്പൻ തന്നെ പറഞ്ഞ ഒരു പാട്ട്, അച്ഛനോടൊരു പാട്ട് പാടാൻ പറ. ഏത് പാട്ടാ രുദ്രപ്പന് ഇഷ്ടം?
അച്ഛനെ ഏത് പാട്ട്?
പപ്പ.
അയ്യോ,
പെട്ട് പെട്ട് പെട്ട്.
ഞാൻ പറയാം, വേറൊരു അനുഭവം പറയാം.
ആ
ആ, രുദ്രപ്പനായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്ന രണ്ട് പാട്ടുകളാണ് എനിക്ക് ഉള്ളത്.
ആ
ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തന്നെ കമ്പോസ് ചെയ്ത അലരേ നീ എന്നില്ലേ എന്നുള്ള സോങ്.
ആ ഹാ ഹാ ബ്യൂട്ടിഫുൾ സോങ്.
കാര്യം വൈഫ് പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞ അതിൻ്റെ അടുത്ത ദിവസമാണ് ഞാൻ ഈ സോങ് കമ്പോസ് ചെയ്യുന്നത്.
ഹാ ഹാ
അതുകൊണ്ട് ആ പാട്ട് കുറച്ചുകൂടെ സ്പെഷ്യലാണ്.
ഹാ ഹാ
എനിക്ക് തോന്നുന്നു മോൻ ആദ്യമായിട്ട് കേൾക്കുന്ന, മോനുണ്ടായ ശേഷം ആദ്യമായി ഞാൻ കേൾപ്പിക്കുന്ന പാട്ടും അവൻ ഏറ്റവും അധികം കേൾക്കാൻ ഇഷ്ടപ്പെട്ടിരുന്ന പാട്ടുകളും ഒന്നതാണ്.
ആ ഹാ ഹാ
ആ പാട്ട് രണ്ട് വരിയിൽ മാത്രം മൂളാം.
ആ ഓക്കെ.
അലരേ നീ എന്നിലെ ഒളിയായി മാറിയിടുമോ, പിരിയാതെന്നെന്നുമേ എൻ ജീവനേ, ഇതളിൽ ഞാൻ ചേരവേ പ്രണയം നീയേകുമോ, ഹൃദയം നീറുമ്പോഴും എന്നെന്നുമേ. ഇതാണ് ആ സോങ്.
ഹൃദയം നിറഞ്ഞു.
ബേബി അടുത്ത ലോട്ട് എടുക്കാം.
ഒരെണ്ണം കൂടെ എടുത്തിട്ട് വായോ.
അടുത്തതെടുത്തോളൂ. അതെടുക്കാൻ ആൾക്ക് ഭയങ്കര ഉത്സാഹം കേട്ടോ. ആ തുറന്നോ,
അതെ, അങ്ങോട്ട് നോക്കി കാണില്ല, ഇങ്ങോട്ട് തന്നോ. ഇവിടെ വന്നിരുന്നോ, നോക്കാം.
ആരാ എഴുതിയേക്കണേ നോക്കിയേ.
ഗോപി സുന്ദർ.
പാടിക്കോളൂ.
ഓക്കെ ഓക്കെ.
എന്താ സ്വീറ്റ് മെമ്മറി അല്ലെങ്കിൽ?
ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്തിരുന്ന സമയത്ത്, അദ്ദേഹത്തിന്റെ സൗണ്ട് എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു ഗുരുസ്ഥാനീയനായിട്ട് കാണുന്ന രണ്ടുപേരിൽ ഒരാളാണ്, ഒന്ന് ഔസേപ്പച്ചൻ സാറും ഒന്ന് ഗോപി ചേട്ടനും.
ആ ആഹാ
ആ സമയത്ത് നല്ല വർക്ക്, സാഗർ ഏലിയാസ് ജാക്കി, അതുപോലെ എനിക്ക് തോന്നുന്നു ഫ്ലാഷ്, പിന്നെ ഒന്ന് രണ്ട് ഹിന്ദി പടമൊക്കെ വർക്ക് ചെയ്തിരുന്ന സമയമാണ്.
ആഹാ
അപ്പോൾ ആ ടൈമിൽ ഞങ്ങൾ ഈ പറഞ്ഞ പോലെ വളരെ ഒരു എഞ്ചിനീയർ മ്യൂസിക് ഡയറക്ടറിനേക്കാൾ കൂടുതൽ ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു വർക്ക് ചെയ്യാനാണെങ്കിൽ.
ഹാ
ഞങ്ങൾ ഒരുമിച്ച് കുറേ സിനിമയ്ക്ക് പോയി പോയിക്കൊണ്ടിരുന്നു.
ഉം
അതുപോലെ എല്ലാ ആ സമയത്ത് എല്ലാ കോമ്പോസിഷനിലും നമ്മളും ഭാഗമായിരുന്നു, റെക്കോർഡ് ചെയ്യാനും ഒക്കെ.
ആഹാ ഹാ ഹാ
അപ്പോൾ ഒരുപാട് അദ്ദേഹത്തിൻ്റെ ഒരുപാട് പാട്ടുകൾ ഇഷ്ടമുണ്ട്. നല്ല ബാക്ക്ഗ്രൗണ്ട് സ്കോർ ഒരുപാട് നല്ല മൂവീസ് ഉണ്ട്.
ആഹാ
ഇപ്പോൾ ഒരു പാട്ടിലൂടെ പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊന്ന് ഗോപിച്ചേട്ടൻ്റെ ഏറ്റവും അണ്ടർ റേറ്റഡ് ആയിട്ടുള്ളൊരു സോങ് അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് മൂവിയിലത്തെ ഫ്ലാഷ് എന്ന് പറഞ്ഞ മൂവിയിലെ നിൻ ഹൃദയ മൗനം എന്നൊരു പാട്ടാണ്. അത് ഇങ്ങനെയാണ് ആ പാട്ട്, എല്ലാവർക്കും അറിയുമെന്നറിയില്ല. നിൻ ഹൃദയ മൗനം ഉൾക്കടലിനാഴം എന്നും അറിയുന്നു ഞാൻ മൂകമായി. ഇങ്ങനെയാണ് ആ പാട്ട്. എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു സോങ്ങാണത്.
ഇഷ്ടമുള്ളൊരു പാട്ടാണ്.
അതെ അതെ.
ആ നോക്കിക്കോ, എന്തായാലും കാണാൻ പറ്റുന്നുണ്ടോ?
നോക്കട്ടെ, തന്നിരുന്നോ? ചിത്ര ചേച്ചി, ചിത്ര ചേച്ചി, യെസ്.
സ്വപ്ന സാക്ഷാത്കാരം എന്നാണ്.
അതെ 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 അതെ. ചിത്ര ചേച്ചിയുടെ കൂടെ രണ്ട് പാട്ടുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. എനിക്ക് മാത്രമല്ല, എനിക്കൊന്നും എല്ലാ മലയാളികൾക്കും ഇത്രയും ഇഷ്ടമുള്ളൊരു വ്യക്തി ഉണ്ടെന്ന് തോന്നുന്നില്ല.
അതെ അതെ.
അത്രയ്ക്ക് നമുക്ക് പരിചയപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സ്വന്തം ഫാമിലിയാണ്, നമുക്ക് സ്വന്തം അമ്മയെ പോലെ തോന്നുന്ന ഒരു ക്യാരക്ടറാണ് ചിത്ര ചേച്ചിയുടേത്.
ഉം ഉം.
ഏറ്റവും സ്വീറ്റസ്റ്റ്. ആ ശബ്ദം എത്ര മധുരമുള്ളതാണോ അതിനെക്കാട്ടിലും സ്വീറ്റ് ആയിട്ടുള്ള ഒരു ഒരാളാണ്.
ആഹാ. അതെ അതെ.
അതെ അതെ. ഒരിക്കൽ ഞാൻ റെക്കോർഡ് ചെയ്യാനായിട്ട് പോകുമ്പോൾ ചേച്ചിയുടെ പാട്ട് റെക്കോർഡ് ചെയ്യാൻ ചേച്ചിയുടെ ഡേറ്റ് ചോദിച്ചപ്പോൾ ചേച്ചി നാളെ പറ്റുമോ എന്ന് ചോദിച്ചു. അത് കഴിഞ്ഞാൽ പിന്നെ അവൈലബിൾ അല്ലാന്ന് പറഞ്ഞപ്പം ഞാൻ നിന്ന നിപ്പിൽ ഇവിടുന്ന് കാർ എടുത്ത് രാത്രിക്ക് രാത്രി ചെന്നൈക്ക് ഡ്രൈവ് ചെയ്തു.
ഉം. ആഹാ.
അപ്പോൾ ഞാൻ ഓൺ the way ചേച്ചിയുടെ ഒരു മെസ്സേജ് വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്, നാളെ എത്തുമെന്ന് പറഞ്ഞപ്പോൾ ചേച്ചി പേടിച്ചു പോയി. ചേച്ചി പറഞ്ഞു, ചേച്ചി അപ്പോൾ ഒരു നീണ്ട മെസ്സേജ്, കൈലാസ് എന്തിനാണ് ഇത്ര രാത്രി വന്നത്, അതിൻ്റെ ആവശ്യമില്ലായിരുന്നു എന്ന് പറഞ്ഞ് ചേച്ചി ആകെ ടെൻഷൻ, ഇനിയിപ്പോൾ എനിക്ക് ആകെ ടെൻഷനായി എന്നൊക്കെ പറഞ്ഞ് ഒരു അമ്മ എങ്ങനെ മകനെ കെയർ ചെയ്യും അത്രയ്ക്ക് കൺസേണോടുകൂടി ചേച്ചിയുടെ ആ മെസ്സേജ് വന്നപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി.
ആ ഓക്കെ. ആ ആഹാ
അന്ന് അടുത്ത ദിവസം പോയി റെക്കോർഡൊക്കെ ചെയ്തു, ഭയങ്കര ഹാപ്പി ആയിരുന്നു.
ആഹാ
പക്ഷെ സമാധാനമായിട്ട് ഒരു റൂം എടുത്ത് കിടന്നിട്ട് വന്നാ മതി.
അതുപോലെ ആ സമാധാനമായിട്ട് കിടന്ന്
ഓക്കെ.
പക്ഷെ ഇത് ഇതിങ്ങനെയല്ല പാടുന്ന പോലെയാ പറയണത്.
അടുത്ത ദിവസം വന്നാൽ ഞാൻ വെയിറ്റ് ചെയ്യാം.
പക്ഷെ എന്റെ ഞാൻ ആ ഫോണിൽ അതിങ്ങനെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്.
ആഹാ
അത്രയും സ്നേഹത്തില്
ആഹാ
അതെ അതെ, അത് ഞാൻ പാട്ട് കഴിഞ്ഞ് റെക്കോർഡിങ് കഴിഞ്ഞ് ചേച്ചിയുടെ വീട്ടിൽ കൊണ്ടുപോയി ലഞ്ചൊക്കെ തന്ന് അത്ര അത്ര സ്നേഹത്തോടു കൂടിയാണ് പെരുമാറുക.
അയച്ചൊരു മെസ്സേജ്.
ആ
അതോടൊപ്പം ആസ് എ സിംഗർ ഓൾസോ എൻ്റെ ലൈഫിലെ ഏറ്റവും മനോഹരമായ റെക്കോർഡിങ്സിൽ ഒന്ന് ചേച്ചിയുടെ കൂടെ തന്നെയാണ്. കടലാഴം എന്ന് പറഞ്ഞ് കൊത്ത് എന്ന് പറഞ്ഞൊരു മൂവിയിൽ കടലാഴം എന്നൊരു സോങ് ഹരിശങ്കറും ചിത്ര ചേച്ചിയും കൂടെ പാടി ഹരിനാരായണൻ എഴുതിയൊരു പാട്ടുണ്ട്.
ഉം ഹും ഹും ഹും. ആ ആ
അതിന് രണ്ടുപേരും മൂളാം. കടലാഴം അറിയുകയാണോ കനവാകെ നിറയുകയാണോ എന്നാത്മാവിൻ ജാലകങ്ങളിൽ ദരരാനാന നാനനാനനാ രാവറിഞ്ഞിടാതെ ഞാനറിഞ്ഞിടാതെ മാറ്റുന്നിതെന്നെ നാനനാനാനാന നാനനാനാനാനാനാനാനാനാ കടലാഴം അറിയുകയാണോ. ഇങ്ങനെയാണ് ആ പാട്ട്.
സാഗർ ഏലിയാസ് ജാക്കി, ബോഡി ഗാർഡ് തുടങ്ങിയ സിനിമകളിലൊക്കെ സൗണ്ട് എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരു അനുഭവം എങ്ങനെയായിരുന്നു?
അത് ഈ പറഞ്ഞ പോലെ നമ്മുടെ മ്യൂസിക് കരിയറിലോട്ട് കടക്കുന്ന സമയത്ത് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമാണ് ഔസേപ്പച്ചൻ സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത്, അതുപോലെ ഗോപി സുന്ദറിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റിയത്.
അതെ. അതെ.
ഔസേപ്പച്ചൻ സാറിൻ്റെ കൂടെ അസിസ്റ്റൻ്റായിട്ട് കയറുന്നതും ഗോപി സുന്ദറിൻ്റെ സ്റ്റുഡിയോയിൽ എഞ്ചിനീയറായി ജോലി കിട്ടുന്നതും ഒരേ സമയത്താണ്.
ആഹാ
അപ്പോൾ അവരെല്ലാവരും ഒരേ സ്ഥലത്തായിരുന്നു വർക്ക് ചെയ്തുകൊണ്ടിരുന്നതുള്ളതുകൊണ്ട് ഈ പ്രോജക്ട്സിലൊക്കെ വർക്ക് ചെയ്യാൻ പറ്റി. അപ്പോൾ ഒരുപാട് നമുക്ക് ഈ പറഞ്ഞ പോലെ പഠിക്കാൻ പറ്റി. അതായത് നമുക്കൊരു അഹങ്കാരം ഉണ്ടായിരുന്നു, നമ്മൾ ചെറുപ്പത്തിലല്ലേ, നമ്മൾ സ്കൂളിൽ വിട്ട് കോളേജിലൊക്കെ കയറി മ്യൂസിക് നമ്മുടെ ഫീൽഡാക്കണം എന്ന് കരുതുന്ന സമയത്ത് ചെറിയൊരു അഹങ്കാരമുണ്ട്, നമുക്കിതൊക്കെ ഈസി ആയിട്ട് പറ്റും എന്നുള്ളൊരു ഓവർ കോൺഫിഡൻസ് ഉണ്ടാകുന്ന സമയം എല്ലാവർക്കും.
ആഹാ
അങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഇവരുടെ ഇടയിലോട്ട് പോയി പെടുന്നത്.
ഉം ഹും.
അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. അതായത് നമ്മൾ വിചാരിക്കുന്ന പോലെ എളുപ്പമല്ല മ്യൂസിക് ഫീൽഡ്, നമ്മൾ ഒരുപാട് പഠിക്കേണ്ടിയിരിക്കുന്നു, ഒരുപാട് ഇമ്പ്രൂവ് ആവാനുണ്ട് എന്നൊക്കെ മനസ്സിലാക്കാനായിട്ട് ഈ ഔസ ഔസേപ്പച്ചൻ സാറിൻ്റെ കൂടെയും ഗോപി സുന്ദറിൻ്റെ കൂടെയൊക്കെ വർക്ക് ചെയ്ത് നമുക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഉം ഹും. കൈലാസ് ഒരുപാട് പുതിയ ആ, ഗായകന്മാരെയും ഗായികമാരെയും പ്രൊമോട്ട് ചെയ്യുന്ന ഒരാളാണ്. കൂടുതൽ അവസരങ്ങൾ നൽകിയിട്ടുള്ളതും എനിക്ക് തോന്നുന്നു ആ, പുതിയ ഗായികമാർക്കാണ്.
ഉണ്ട്, ഒരുപാടുണ്ട്. അതെ,
അത് എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഞാൻ ഞാൻ ഈ പറഞ്ഞ പോലെ എനിക്കൊരു അവസരം കിട്ടാൻ ഒരുപാട് സമയമെടുത്തായിരുന്നു.
ഉം, ഉം,
കാര്യം അത്ര എളുപ്പമല്ല നമ്മുടെ ഈ ഇൻഡസ്ട്രിയിലോട്ട് എൻട്രി കിട്ടാൻ. ഇപ്പോൾ കുറച്ചുകൂടെ പോസിബിലിറ്റി ഉണ്ട്, കാരണം നമ്മുടെ വർക്ക് പോർട്രേ ചെയ്യാൻ ഒരുപാട് പോസിബിലിറ്റീസ് ഇപ്പോൾ കൂടുതലുണ്ട്. ആ സമയത്ത് കുറച്ചുകൂടെ പാടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യമായിട്ടൊരു സിനിമയിലെ അവസരം കിട്ടാൻ ഒരുപാട് സമയം എടുത്തായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അതിൻ്റെ ഒരു സ്ട്രഗിളും അല്ലെങ്കിൽ അതിൻ്റെ ഒരു എന്താ പറയുക ആ കാത്തിരിപ്പിൻ്റെതായ ഒരു സംഭവം അറിയാം. അപ്പം ഡെഫിനറ്റ്ലി അപ്പം നമ്മൾ മ്യൂസിക് ചെയ്യാൻ നേരത്ത് ഒരു നമ്മൾ ചെയ്യുന്നൊരു പാട്ട് ഒരു ഫേമസ് ആയിട്ടുള്ള സിംഗറിനും അതേ ക്വാളിറ്റിയിൽ തന്നെ ഒരു പുതിയൊരാൾക്കും പാടാൻ പറ്റുന്നുണ്ടെങ്കിൽ മാക്സിമം ഞാൻ പുതിയ ആൾക്കത് കൊടുക്കാൻ ശ്രമിക്കും. കാരണം അവർക്കതൊരു ഒരു പുതിയൊരു ലോകം തുറന്നു കൊടുക്കും, ഒരു പുതിയ ലൈഫ് തന്നെ തുറന്നു കൊടുക്കും.
അതെ.
അപ്പം എന്തെങ്കിലും പോസിബിലിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാൻ ശ്രമിക്കും. പിന്നെ സോങ് ബേസിക്കലി ആ സോങ്ങിന് ഏറ്റവും ഡിസേർവ് ചെയ്യുന്ന വോയിസ്, അത് പുതിയ ആളാണെങ്കിലും എസ്റ്റാബ്ലിഷ് ആയ ആളാണെങ്കിലും ആരാണെങ്കിലും ആ സോങ് ഏറ്റവും ഡിസേർവ് ചെയ്യുന്ന വോയിസ് വെക്കാന്നേ ഉദ്ദേശിക്കുന്നുള്ളൂ.
ഉം. കല്യാണത്തലേന്ന് കാറ് വാങ്ങാൻ പോയ ഒരു കഥ ഞാൻ കേട്ടിട്ടുണ്ട്. എന്താണത്?
ഇതൊക്കെ എവിടെ നിന്ന് കേൾക്കുന്നു?
അതൊക്കെ കേൾക്കുന്നുണ്ട്.
ഈ പത്രക്കാരെ കൊണ്ട് വെച്ചതൊക്കെ. ഇത് വണ്ടി ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും വെറുതെ ഇരിക്കുമ്പോഴത്തേക്കും ചുമ്മാ ഏതെങ്കിലുമൊക്കെ കാറ് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാ, അത് കാറ് മാറ്റാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കാറിനോട് ക്രേസാ.
ആഹാ.
അപ്പോ
അല്ല, എനിക്ക് പക്ഷെ ഭയങ്കര ലക്ഷൂറിയസ് കാർസിനോട് അങ്ങനെയല്ല ക്രേസ്.
ഉം.
എനിക്ക് ചെറിയ ചെറിയ വണ്ടികളുടെ അടുത്തും കുറച്ച് പഴയ വണ്ടികൾ,
ആഹാ.
വ്യത്യാസമുള്ള വണ്ടികള്, അങ്ങനെയുള്ള വണ്ടികൾ മാറി ഓടിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോ ആ സമയത്ത് ഒരു ഫിയറ്റ് ലീനിയ ആയിരുന്നു ഉണ്ടായിരുന്നത്.
ഓക്കെ.
ഫിയറ്റ് ഭ്രാന്ത് തലയ്ക്ക് പിടിച്ചിരിക്കുന്ന സമയമായിരുന്നു. കല്യാണത്തിന് ഒരു രണ്ടു ദിവസം മുമ്പേ വിളിക്കുമ്പോഴത്തേക്കും ബാംഗ്ലൂർ പൊക്കോണ്ടിരിക്കുകയാണ്.
ആ. ആഹാ.
അപ്പോ അപ്പൊ ചോദിച്ചപ്പോഴത്തേക്കാണ് ഇതുപോലെ കാർ എടുക്കാൻ വേണ്ടിട്ട് പോയത്. അവിടെ ഒരു
അപ്പൊ ടെൻഷൻ ഉണ്ടായിരുന്നോ കല്യാണത്തിന് ആളിങ്ങ് എത്തോ, കറക്റ്റ് സമയത്ത് നട വരുത്തിച്ചേനല്ലേ?
ഇല്ലെങ്കിൽ വരുത്തിച്ചേരെന്ന്. അപ്പൊ അതൊരു ലിമിറ്റഡ് എഡിഷൻ ഒരു ഒരു ഫിയറ്റിന്റെ ഒരു എസ് ടെൻ എന്ന് പറഞ്ഞിട്ട് സച്ചിൻ തെണ്ടുൽക്കറിന്റെ സിഗ്നേച്ചർ ഒക്കെ ഉള്ള ഒരു അഞ്ഞൂറ് കാർ ഇറങ്ങിയിരുന്നു.
ഉം.
അതിലെ ഒരു കാറായിരുന്നു.
ഉം. ആഹാ.
അപ്പൊ അത് അതെനിക്ക് വേണ്ടിയിട്ട്
അത് കിട്ടാൻ ഭയങ്കര പാടാണ്. അപ്പൊ അങ്ങനെ ഒരു വണ്ടി പെട്ടെന്ന് അവൈലബിൾ ആയത് നേരെ ട്രെയിൻ പിടിച്ച് പോയി അത് മേടിച്ചിട്ട് വന്നത്.
ആഹാ. ആഹാ. ആ.
അത് അത് വാങ്ങി അതെനിക്ക് തന്നു. അങ്ങനെ ആ വണ്ടി ഓടിച്ചാണ് ഞാൻ വണ്ടി ഓടിക്കാൻ തുടങ്ങിയത്.
ആഹാ. ഇനി ഫൈനൽ സിനിമയിൽ ഒരു ഗിരീഷ് പുത്തഞ്ചേരി മാജിക് ഉണ്ട്.
അതെ അതെ,
അതിന് പിന്നിലെ കഥ എന്താണ്?
മഞ്ഞുകാലം എന്നുള്ള സോങ് ആണത്.
ആ.
അതിൻ്റെ പിന്നിലെ കഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി എട്ടില് ആ ആ സമയത്ത് ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഞാൻ ചെയ്തൊരു പാട്ട് പ്രൊഡ്യൂസർ ഡേവിഡ് കാച്ചപ്പള്ളി കേൾക്കാനിടയായി.
ആ.
അങ്ങനെ അദ്ദേഹം പ്രൊഡ്യൂസ് ചെയ്യുന്നൊരു മൂവിയിൽ എനിക്ക് മ്യൂസിക് ചെയ്യാനായിട്ടുള്ള അവസരം തന്നു.
ഓക്കെ.
അങ്ങനെ അതിൽ മൂന്ന് പാട്ട് ചെയ്തതിൽ ഒരു സോങ് ഗിരീഷ് പുത്തഞ്ചേരി സാറിനെ കൊണ്ടാണ് എഴുതിപ്പിച്ചത്. ചെന്നൈയിലുള്ളൊരു ഈരാളി ലോഡ്ജ് എന്ന് പറഞ്ഞിട്ട് എല്ലാവരും വന്ന് സിനിമയ്ക്ക് വേണ്ടി ഇരിക്കുന്ന സ്ഥലമുണ്ട്.
ആ.
അവിടെ പോയി അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹം ഇങ്ങനെ ബെഡിൽ ഇങ്ങനെ കിടക്കുകയാണ്.
ആ. ആ.
എൻ്റെ അടുത്ത് ചുമ്മാ ട്യൂൺ മൂളിക്കോളാൻ പറഞ്ഞു. ഞാൻ ട്യൂൺ മൂളി. അപ്പം അദ്ദേഹം എന്തൊക്കെയോ എഴുതുന്നുണ്ടായിരുന്നു. അപ്പം തന്നെ ഞാൻ വിചാരിച്ചു പോയിന്റ്സ് not ചെയ്യായിരിക്കും, ട്യൂൺ വെച്ചിട്ട് എന്തൊക്കെ വേർഡ്സ് ഒക്കെ നോട്ട് ചെയ്യായിരിക്കും എന്ന് കരുതി. ഞാൻ ആ ട്യൂൺ മൂളി കഴിഞ്ഞതും പുള്ളി ഒരു ഒപ്പും കൂടെ ഇട്ടിട്ട് ലിറിക്സ് അങ്ങ് തന്നു കയ്യിൽ. അതായത് ഒരു ഫുൾ സോങ് റിയൽ ടൈമിൽ എഴുതി കയ്യിലങ്ങ് തന്നു.
ആ. ത- കയ്യിൽ തന്നു.
അതെ, അതാണ് ആ പാട്ടാണ് മഞ്ഞുകാലം എന്നുള്ള സോങ്. അത് പിന്നെ ആ മൂവിയിൽ അൺഫോർച്ചുനേറ്റ്ലി ആ മൂവിയിൽ പാട്ടുകളൊന്നും യൂസ് ചെയ്തില്ല.
ഉം.
പാട്ടുകൾ വേണ്ടാന്ന് തീരുമാനിക്കുകയും അങ്ങനെ ആ പാട്ടുകളെല്ലാം പെട്ടിയിലിരുന്നു കുറേ വർഷം.
ഉം. ഉം ഉം.
അതിനുശേഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ ഫൈനൽസ് ചെയ്യാൻ നേരത്ത് ഒരു സിറ്റുവേഷൻ വന്നപ്പം, ഷൂട്ടെല്ലാം കഴിഞ്ഞ് വിഷ്വൽ ആർ ആറിന് വന്നപ്പോൾ, ബാക്ക്ഗ്രൗണ്ട് സ്കോറിന് വന്നപ്പോൾ ഒരു സിറ്റുവേഷനിൽ ഒരു സോങ്ങിനുള്ള സ്കോപ്പ് ഉണ്ടെന്ന് ഡയറക്ടർ പറഞ്ഞപ്പം ഈ സോങ് അവിടെ മാച്ച് ആവുമെന്ന് തോന്നി.
ഒന്നും നോക്കിയില്ല.
ഞാൻ ഡയറക്ടറെ കേൾപ്പിച്ചപ്പം അരുൺ പി ആർ എന്ന ഡയറക്ടറിൻ്റെ പേര്, അരുണിൻ്റെ കണ്ണ് നിറഞ്ഞു പോയി.
ഹാ ഹാ.
കാര്യം എങ്ങനെയാണെന്നറിയില്ല, ആ വിഷ്വൽസിന് വരികൾ കൊണ്ടും മ്യൂസിക് കൊണ്ടും ഒക്കെ പെർഫെക്റ്റ് ആയിട്ട് സിങ്ക് ആയിട്ട് ആ സോങ് വന്നു. അപ്പം അന്നുണ്ടാക്കിയ ആ സോങ്ങിൻ്റെ വിധി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പത്ത് പന്ത്രണ്ട് വർഷം കഴിഞ്ഞിട്ടായിരുന്നു അത് പുറം ലോകം കാണാനായിട്ടൊരു ഭാഗ്യം ഉണ്ടാവുന്നത്.
അതെ അതെ. ഈ ഓണക്കാലത്ത് റിപ്പോർട്ടറിന്റെ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
പറയുന്നു
ഇല്ല, നമുക്ക് ഏഹ്, ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടില് നമുക്കറിയാം ഒരുപാട് പേർക്ക് വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു സമയമാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ഒരു ഒരു പ്രത്യേകത അത് തന്നെയായിരിക്കും. നമ്മൾ എത്ര എത്ര ബുദ്ധിമുട്ടിലും നമ്മൾ അതിൻ്റെ അറ്റത്ത് ഒരു ഒരു വെളിച്ചം കണ്ടെത്താൻ ശ്രമിക്കുകയും ആ ബു- പ്രയാസങ്ങൾക്കിടയിലും നമ്മൾ അതിനെ ഒരു ഒരു നല്ല ഒരു സമയമാക്കി മാറ്റാൻ ശ്രമിക്കുകയൊക്കെ നമ്മൾ ചെയ്യാറുണ്ട്. മലയാളികളുടെ ഒരു ഒരു ധൈര്യം ഒരു പക്ഷെ അത് തന്നെയായിരിക്കും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ഓണം ആ, നേരുകയാണ്.
എല്ലാ പ്രേക്ഷകർക്കും നമ്മുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
എല്ലാവർക്കും ഹാപ്പിയാണ്.